സുഹൃത്തുക്കളെ, രണ്ടായിരം കിലോ ഭസ്മം, ഇരുന്നൂറ്റി അമ്പത് കിലോ പച്ചക്കർപ്പൂരം, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പുതിയ കല്ലറ പഴയതിന്റെ ഇരട്ടിയിലധികം വലുപ്പത്തിൽ ന്യൂസ് എയ്റ്റീനിൽ വന്ന ഒരു വാർത്തയാണ്. ഇതാ അല്പനിമിഷം മുമ്പാണ് ഇങ്ങനത്തെ വാർത്ത ന്യൂസ് എയ്റ്റീനിൽ വന്നത്. ഞാൻ ആ വാർത്തയുടെ പിന്നാലെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒപ്പം തന്നെ അതൊരു ഗോപൻ സ്വാമി എന്നുള്ള സംഗതിയുടെ ഭാഗമായിട്ട് ഒരു വർത്തമാനവും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതേസമയം തന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച്, ആ ഒരു സ്ഥലത്തെക്കുറിച്ച്, ആ ഒരു ക്ഷേത്രത്തെക്കുറിച്ച്, ആ ഒരു വിശ്വാസ രീതികളെക്കുറിച്ച് ആ നാട്ടുകാരൻ തന്നെയായിരുന്ന ഒരു മനുഷ്യൻ തൊട്ട അയൽവാസി പറയുന്ന ചില വാക്കുകൾ നിന്നും കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് കേൾക്കണം. അത് ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്നുണ്ടല്ലോ എന്നുള്ള അത്ഭുതം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊന്ന് അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് എത്രയോ ദിവസമായി, പക്ഷെ സാധിക്കുന്നില്ല. ഇങ്ങനത്തെ പല വീഡിയോകളും നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അത് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പ്രതികരണ രീതിയിൽ അവതരിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ഇതൊക്കെയായിട്ട് നടക്കുന്നത് എനിക്കും തോന്നിപ്പോയതിന്റെ ഭാഗമാണ്. എന്തായാലും അയൽവാസി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ കേൾക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചീത്തയാണ് വിളിക്കുന്നത്. പെണ്ണുങ്ങൾക്ക് വരാം, എങ്ങനെ ഡ്രസ്സ് എങ്ങനെ ധരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് ഈ വാർത്തയിൽ പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇത് പറയുന്നത്. എന്നാലും ഞാൻ എന്റെ മാന്യത പുറത്ത് പറയാം, പെണ്ണുങ്ങൾ ഡ്രസ്സ് ധരിക്കുന്നത് ഇവിടെ വരെ മുണ്ട് കൊടുക്കുക, അങ്ങോട്ട് വേറെ ഡ്രസ്സ് പാടില്ല, അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
അതായത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ഇത് തൊട്ട അയൽവാസി പറയുന്ന വാക്കുകളാണ്. അവിടേക്ക് ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ അവിടെ ആളുകളെ അങ്ങോട്ട് അടുപ്പിക്കാറില്ല അത്രേ. അവിടെ ആ ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ആ ഡ്രസ്സ് എനിക്ക് എങ്ങനെ ഉടുക്കണം സ്ത്രീകളെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആണുങ്ങൾക്ക് വേണമെങ്കിൽ മുണ്ട കൊടുത്തു പോകാം, പക്ഷെ സ്ത്രീകൾ പോകണമെങ്കിൽ അര മാത്രം ഉടുക്കാൻ പറ്റുള്ളൂ, അരയിൽ മാത്രം ഡ്രസ്സ്, ഇങ്ങോട്ട് ഡ്രസ്സ് പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറിടം മറയ്ക്കാതെയാണ് അതിന്റെ ഉള്ളിലേക്ക് പോകുന്നത്. നോക്കൂ എന്റെ സുഹൃത്തുക്കളെ, ഇങ്ങനെ ആയിരുന്നു അത്ര അവിടെ കയറാൻ പാടുകയുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത്ര പിന്നീട് അവിടേക്ക് ആരും കയറാതായത് എന്നാണ് അയൽവാസി പറയുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും അയൽവാസിയുടേതായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളുണ്ട്.
അങ്ങനെ ഉള്ള ഒരാള് ഇവിടെ ഒരു സുപ്രഭാതത്തിൽ സ്വാമിയായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ല, ഇത് അങ്ങനെ കണ്ണുപോലും കാണാതെ കിടന്ന ആളാണ്. ഷുഗറിന്റെയും പ്രഷറിന്റെയും ഗുളികയും കഴിച്ചിട്ട് വന്ന് ഇവിടെ സമാധിയായി എന്ന് പറഞ്ഞാൽ അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന മണ്ടന്മാരല്ല ഈ നാട്ടുകാർ.
എന്തായാലും അത് ഗംഭീരമായിട്ടുള്ള മറുപടിയാണ്. എങ്ങനെയുള്ള ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഗോപൻ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ പണ്ട് ഏഴ് വെട്ട് കേസിലെങ്ങാണ്ടൊക്കെ പ്രതിയായിരുന്നു കേട്ടോ. എന്തായാലും അങ്ങനെ കുറെ കേസുകളൊക്കെ ആയിട്ട് പിന്നീട് ഒരു ചുമട്ട് തൊഴിലാളിയായി മാറുന്നു. പിന്നീട് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഒരു ക്ഷേത്രം പണിയുന്നു. അങ്ങനെ അതിൽ പൂജാരിയുമായിട്ടും അവിടെ വരുന്ന ആളുകളുടെ വരുമാനമായിട്ടും അവിടെ നിക്ഷേപിക്കുന്ന പണവുമായിട്ടൊക്കെ ജീവിച്ചു പോകാം. അങ്ങനെ കുറെ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ. അങ്ങനെയൊക്കെ ജീവിച്ചു പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അങ്ങനത്തെ ക്ഷേത്രം പണിഞ്ഞ്. ആ ക്ഷേത്രത്തിലാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ നഗ്ന പൂജകൾ നടന്നിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, എന്റെ നെഞ്ചത്തേക്ക് കയറേണ്ട ഈ ഒരു ചെറുപ്പക്കാരൻ, ആ വീടിന് തൊട്ട അയൽവാസി എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്.
സത്യമാണ്. നഗ്ന പൂജ എന്ന് പറഞ്ഞാൽ അവരവരെ കുടുംബക്കാർ ചെയ്യുന്നതാണ്. അവരെ കുടുംബക്കാർ തന്നെയാണ് ചെയ്യണത്. അവരെ കുടുംബക്കാരൊക്കെ ഇപ്പൊ എവിടെയാണ്? അവരെ കുടുംബക്കാരൊക്കെ ഇപ്പൊ എവിടെയാണ്?
സുഹൃത്തുക്കളെ, ഈ നഗ്നപൂജ എന്ന് പറയുന്നത് പുറമേയുള്ള ആളുകളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല അത്രേ. പുറമേയുള്ള ആളുകൾ വെച്ച് ഇതുവരെ ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഇവരെ തന്നെ കുടുംബക്കാരാണ് ചെയ്തിരുന്നത്. ഈ മനുഷ്യൻ കൃത്യമായിട്ട് ചോദിക്കുന്നു, ഇവരെ കുടുംബക്കാരെവിടെ? ഈ ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ചോദ്യമാണ്. ഇവരെ കുടുംബക്കാരാ പരിസര പ്രദേശത്ത് കാണാനില്ല. ഇവർ മുന്നേ താമസിക്കുന്നത് വേറെ ഏതോ സ്ഥലത്താണ്. അവിടെ വെച്ചിട്ട് മൂത്ത മകൻ മരണപ്പെട്ടു എന്നും ആ മൂത്ത മകൻ ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് അടക്കം ചെയ്തു എന്നും പറയുന്ന പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പിന്നാലെ പോലീസ് അന്വേഷിച്ച് അന്വേഷിച്ച് അവിടെ കൂടി എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയായാലും ഈ ഒരു ചെറുപ്പക്കാരൻ പറയുന്നത് ഇങ്ങനെ നഗ്നപൂജ നടത്തിയിരുന്നത് അവിടെ കുടുംബക്കാരാണ്, കുടുംബക്കാരിൽ തന്നെ ആളുകളൊക്കെ വെച്ചിട്ടൊക്കെ നടത്തിയെന്ന് ചെറുപ്പക്കാരൻ പറയുന്നത്. ഇത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലെന്ന് അറിയില്ല. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്ന ഈ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് അത്ഭുതത്തോടെ അല്ലാതെ നമുക്ക് കേട്ടിരിക്കാൻ സാധിക്കില്ല.
ആ, വാസ്തവത്തിൽ ഈ ക്ഷേത്രത്തിന് ഹിന്ദു ആചാരമായോ വിശ്വാസമായോ നേരിട്ട് ബന്ധമില്ല.
ഇല്ല ഇല്ല, ഇവിടെ നാട്ടുകാരായിട്ട് ഒരു സഹകരണവും, നാട്ടുകാരായിട്ട് ഒരു സഹകരണവും ഇല്ലാത്തൊരു ഇതാണ്. എന്റെ വീടാണ് തൊട്ട് ബേക്കിലിരിക്കുന്ന എന്റെ വീടാണ്. ഞാനേ മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഈ കാര്യം അറിയുന്നത്. അപ്പോ നിങ്ങൾ എന്നെ ചിന്തിക്കുക, മൂന്ന് ദിവസം കഴിഞ്ഞ് സ്വന്തം വീടിന്റെ അടുത്ത് കിടക്കുന്ന ആളുകൾ അറിയണമെങ്കിൽ ഇവിടെ നടക്കുന്നത് സാ സത്യസന്ധമായിട്ട് പറയാം, ഒന്നേ അങ്ങനെ മരിച്ചു കൊണ്ടിരുത്തി, ഇല്ല ഒന്നേ അങ്ങനെ കൊന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്.
എന്തായാലും അതിനൊരു ഉത്തരം എന്ന ഒരു ആഴ്ചയുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയുള്ളിൽ നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കാം. എങ്ങനെയാണ് മരണപ്പെട്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കിട്ടാൻ ഇനിയും മൂന്ന് ശാസ്ത്രീയ പരിശോധനകളുടെ റിപ്പോർട്ടുകൾ വരേണ്ടത്. പക്ഷേ ഇപ്പോഴും പറഞ്ഞു വയ്ക്കുന്ന ഒരു വലിയ ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടന്നിരുന്ന ഒരു ക്ഷേത്രമെന്നാണ്. നഗ്നപൂജ നടന്നിരുന്നു എന്ന് പറയുന്നു, നഗ്നപൂജ അവരെ കുടുംബക്കാർ തന്നെ നടത്തിയെന്ന് പറയുന്നു. മരിച്ചു കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അയൽവാസികൾ തന്നെ പറഞ്ഞത്. ഈ വീടിന് തൊട്ട് പുറകിലുള്ള വീട് വെച്ച് താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചുറ്റുമുള്ള ആളുകളുമായിട്ട് ഇവർക്കൊരു ബന്ധവുമില്ല. അത് സ്വാഭാവികമാണ് കേട്ടോ. ഇത്തരം ജീവിതം ജീവിക്കുന്ന, അതായത് പൊതുസമൂഹത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന, പൊതുസമൂഹത്തിന്റെ ജീവിത രീതികളുമായിട്ട് ഒട്ടും പൊരുത്തപ്പെടാതെ ജീവിച്ചു പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇത്തരം ആളുകൾ മറ്റുള്ള ആളുകളുമായിട്ട് അപാരമായിട്ടുള്ള സ്നേഹബന്ധങ്ങളോ അല്ലെങ്കിൽ അപാരമായിട്ടുള്ള സൗഹൃദങ്ങളോ പുലർത്തുന്നില്ല അല്ലെങ്കിൽ പുലർത്തുകയില്ല എന്നുള്ള കാരണം ഇവർ അപാരമായിട്ട് ചില ചില രഹസ്യങ്ങൾ അല്ലെങ്കിൽ മറ്റാരും മറ്റാരെങ്കിലും കേട്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ലോകവുമായിട്ടൊക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ ഒട്ടും ശരിയല്ല എന്ന് തോന്നുന്ന ചില ജീവിത രീതികളൊക്കെ ജീവിച്ചു പോകുന്ന ആളുകൾ അവർ ചില കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും മറ്റുള്ള ആളുകളുമായിട്ട് നിശബ്ദമായിരിക്കുക അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമായിട്ട് ഒന്നും ഷെയർ ചെയ്യാതിരിക്കുന്ന അവസ്ഥകളൊക്കെ സംഭവിക്കാറുള്ളതാണ്.
എന്തൊക്കെയായാലും ഇദ്ദേഹത്തിന്റെ അടക്കമുള്ള ആളുകളുടെ ഒരു വലിയ കൺസേൺ, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകളൊക്കെ ഒരു വലിയ കൺസേൺ, അവരൊക്കെ ഇനി ആ ചുറ്റുമുള്ള ആളുകളൊക്കെ എത്രത്തോളം ഈ ഒരു ക്ഷേത്രത്തെയും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ഒരു മനുഷ്യന്റെ മരണവും ആ മനുഷ്യന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ മഹാസമാധിയും ആ മഹാസമാധി ഇനി ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയും അവിടേക്ക് ആളുകൾ വരികയും ചെയ്യുന്ന ഈ സംഗതിയെ ചുറ്റുമുള്ള ഈ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടുകാരെ എങ്ങനെ സ്വീകരിക്കുമെന്നും എങ്ങനെ ഇതിനെ അംഗീകരിക്കുമെന്നും വലിയ പിടുത്തമൊന്നുമില്ല. ഇനി ആ വീട്ടുകാർ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ അതൊരു മഹാസമാധിയായിട്ട് മാറുമോ എന്നുള്ളൊക്കെ ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും അത് മഹാസമാധിയായിട്ട് മാറുമെന്നും അതൊരു മഹാസമാധി എന്നതിനേക്കാൾ അപ്പുറം അതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറും എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബിസിനസ് അവിടെ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒപ്പം കൂടിയിട്ടുള്ള ആളുകൾ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പൈസയാണ് സുഹൃത്തുക്കളെ, പണം കയ്യിലേക്ക് വരുന്ന പരിപാടിയാണ്. ഏ നമ്മളെ മലയാളികള്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പാക്കറ്റ് വഴിയിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പുണ്യം കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് മലയാളികള് അവിടെ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് തനിക്ക് ഇങ്ങനെ ഗുണം കിട്ടിയെന്നൊക്കെ ഫേക്കായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ പോവുകയും പണം ചൊരിയുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറും. നമ്മളല്ല കേട്ടോ ഞാൻ പറയുന്ന, സ്വക്കളും ഞാനല്ല, എന്നോട് വിട്ടേക്ക്, ഏഹ് ഇമാതിരി കോലാഹലമൊന്നും എൻ്റെ ജീവിതത്തിലില്ല എന്നുള്ളതുകൊണ്ട്. എന്തായാലും ഒരുപാട് മലയാളികൾ മാറും എന്നുള്ള കാര്യത്തിലേക്ക് സംശയമില്ല. ഒരുപക്ഷെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ, ആ നാട്ടുകാരെ അതിനെ വിശ്വസിച്ചില്ലെങ്കിലും പുറമെയുള്ള ആളുകൾ അവിടേക്ക് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സമീപഭാവിയിൽ അത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ബൈ.